സോഷ്യൽ മീഡിയ വളരെ ചതിയുള്ള ഈ ചതികളുള്ളതാണ് സോഷ്യൽ മീഡിയ വലിയ ചതികളുടെ ഇടങ്ങളാണ് നെല്ലും പതിരും ചവറും റത്തുപുഞ്ഞ ആഭിസും ഒക്കെ വരുന്ന അനിയന്ത്രിതമായ എല്ലാ ചവറുകളും ഒലിച്ചു വരുന്ന ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ ആ സോഷ്യൽ മീഡിയയിൽ പലതും വരും അതുപോലെ തെരുവുകളിൽ പലതും വരും ഞാൻ ഇപ്പോൾ പോരുമ്പോൾ ഒരു പോസ്റ്റ് കാണുകയാണ് ആ പോസ്റ്റിന്റെ തലവാചകം ഷംസുലമയ്ക്ക് എന്ത് തെറ്റുപറ്റി എന്നാണ് ആ തലവാചകം കണ്ടുകൊണ്ട് ആ പോസ്റ്റിലെ പ്രഭാഷകരുടെ പേര് ശ്രദ്ധിച്ചപ്പോൾ ഷംസുലമയുമായി ജീവിതത്തിൽ ഒരിക്കൽ പോലും പുലബന്ധം ഉണ്ടായിട്ടില്ലാത്ത ആളുകളാണ് അതിന്റെ കാരണം ഞാൻ ആലോചിച്ചപ്പോൾ വളരെ കൃത്യമായി പോയി പറയുന്നത് പ്രത്യക്ഷത്തിൽ പേരോട് ഉസ്താദിനെയോ പൊന്മദിനെയോ ഒക്കെ ആണെങ്കിലും ഒക്കെ ആണെങ്കിലും ഇപ്പോൾ ലക്ഷ്യം അവരാരുമല്ല ഇപ്പോൾ നമ്മുടെ അപ്പുറത്തുള്ള സഹോദര സുന്നികൾ ആ സുന്നികൾക്കിടയിൽ ചില അസ്വസ്ഥതകളുണ്ട് ആ അസ്വസ്ഥതകളിൽ സ്വാഭാവികമായും നിരാശരായി നിൽക്കുന്ന പ്രവർത്തകർ ഉണ്ടാവാം ആ പ്രവർത്തകരെ ചൂണ്ടയിടാനുള്ള ശ്രമങ്ങളാണ് ഷംസുലമയുടെ ബാനറിൽ അത്തരം കക്ഷികൾ നടത്തുന്നത് എന്നതുകൊണ്ട് പറയുന്നത് കാന്തപുരം ഉസ്താദിനെയാണെന്ന് എന്ന് തോന്നുമ്പോഴേക്ക് ഫോട്ടോ കണ്ടത് ഷംസുലമയുടേതാണ് എന്ന് കാണുമ്പോൾ അത്തരം എല്ലാം ഏറ്റുപിടിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച അബദ്ധങ്ങളെയും ചതികളെയും ഇനിയും നിങ്ങൾ അഭിമുഖീകരിക്കരുത് എന്ന് സഹോദരങ്ങളായ മറ്റു മറുഭാഗത്ത് സുന്നികളോടും നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളൂ നിങ്ങൾക്കിടയിലെ ഇപ്പോഴുള്ള പുതിയ പ്രശ്നങ്ങളുടെ നിരാശരോ ആയ അണികളെ പിടിച്ചെടുക്കുവാനും കൂട്ടിക്കൊണ്ടുപോകാനും ഉള്ള ശ്രമങ്ങളാണ് അതിലപ്പുറം മഹാനായ ബഹുമാനപ്പെട്ട കാന്തപുരം ബഹുമാനപ്പെട്ട ഇങ്ങനെ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടു പോയവരുമായ ഒരേമോ ഒരാൾ വലിയ കഴിഞ്ഞാൽ പിന്നെ ഖുർആആിന്റെ നിയമങ്ങൾ ബാധകമല്ല എന്ന് പറഞ്ഞിട്ടില്ല ഒരാൾ രാജ്യത്ത് വലിയായി പോയാൽ െന്തും ചെയ്യാമെന്ന ഒരു ഈ പഠിപ്പിച്ചിട്ടില്ല സ്വർണപാത്രത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള മുമ്പിൽ റബ്ബ് പഠിപ്പിച്ച ശരീരത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ പങ്കിലങ്ങളെ ഷെയ്ഖ് പങ്കിലലിച്ചെറിഞ്ഞാണ് നായകന്മാർ അതുകൊണ്ട് ഷംസുലമി അങ്ങനെ ഒരു ത്വരീക്കത്ത് പഠിപ്പിച്ചിട്ടില്ല ഒരു വലിയ വലിയായി കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് യാതൊരു ബെല്ലും ബ്രേക്കും വേണ്ട പിന്നെല്ലാം ഹലാലാണ് എന്ന ഒരു ശരീരത്തില്ല ൂന്ന് കൊല്ലം വളരെ ത്യാഗം സഹിച്ച് പണിപ്പെട്ട് പടുത്തിയർത്തിയ ഒരു ശരീരത്ത് ആ അനന്തരാവകാശികളായി രംഗത്ത് വരുന്ന ഔലിയാക്കള് എന്താ ചെയ്യണത് റസൂറിൽ എന്താണോ ഇരുപത്തിമൂന്ന് കൊല്ലം ചെയ്ത പണി അതിന്റെ മുഴുവൻ ഒതു കുറിച്ചുള്ള പണിയാണോ ഔലിയാക്കിയത് റസൂറിൽ കൊല്ലം എന്താണോ പഠിപ്പിച്ചത് ആ ശരീരത്തിന്റെ കിടക്കൽ കത്തി വെക്കാനാണോ ഔലിയാക്കള് അല്ല ആ ശരീരത്ത് പഠിപ്പിക്കാനാണ് ആ ശരീരത്ത് നിലനിർത്താനാണ് അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കേട്ടറിഞ്ഞ കണ്ടറിഞ്ഞ മഹാനായ കാന്തപുരം ഉസ്താദും താജുലമയും ജീവിച്ചിരിക്കും

അവകാശികളാണെന്ന് പരിചയപ്പെടുത്തുന്ന പണ്ഡിതന്മാരായ ഔലിയാക്കളായ മഹാന്മാരുടെ അവർ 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 ഫോളോ ഫോളോ ചെയ്യുന്നവരാ ഇവിടെ ഇനി മറ്റുള്ള ഔലിയാക്കളുടെ ചരിത്രത്തിലേക്ക് വായിക്കേണ്ടതുമില്ല കാലത്തോളം ചെയ്യുന്നവരാണ് വായിക്കേണ്ടതുവരാണ് പരിധിയിൽ ഒരു വലിയ സാധാരണക്കാരില്ലെങ്കിൽ എങ്ങനെയാണോ നിയമം അവർക്ക് മതപരമായ കൽപ്പനകളില്ല എന്നതാണ് ഇതിനപ്പുറം ഇസ്ലാമിക ശരീരത്തിന് വലിച്ചെറിഞ്ഞ ഒരു വലിയ ഫോളോ ചെയ്തിട്ടില്ല മഹാനായ താജുലം ഉള്ള ആളത്തപ്പാപ്പ ഫോളോ ചെയ്തിട്ടില്ല അവരാരോടുമുള്ള ഇത്തരം ൾ എന്ന് തിരിച്ചറിഞ്ഞ് ഇനിയും മറ്റുള്ള ചിലർ കടത്തിക്കൊണ്ടുപോയ വിദ്യാർത്ഥികളെയും സ്ഥാപനങ്ങളെയും നഷ്ടപ്പെട്ടതുപോലെ ഇത്തരം ചില ചാവേറുകൾക്ക് വേണ്ടി സ്വന്തം മണികളെ കടത്തിക്കൊണ്ടുപോകാൻ അത്തരം പ്രചാരവേലകൾ ഏറ്റുപിടിച്ച് പണിപ്പെടരുത് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി